ഒരു പ്രൊഡക്റ്റ് പുതിയതായിട്ട് മാർക്കറ്റിലേക്ക് വരുവാൻ നേരത്ത് അവർക്ക് ആദ്യം കുറേയധികം യൂസേഴ്സിന് ആവശ്യമായിട്ടുണ്ട്. അതിനായിട്ട് അവർ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് നല്ല ഫീച്ചേഴ്സും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നൽകും. എന്നിട്ട് അവർക്ക് നല്ലൊരു യൂസർ ബേസ് ആയി കഴിയുവാൻ നേരത്ത് പയ്യെ പയ്യെ ഓരോ ഫീച്ചേഴ്സായിട്ട് കട്ട് ചെയ്യാനായിട്ട് തുടങ്ങും. ഈ ഒരു രീതി നമ്മൾ കുറേയധികം കമ്പനികളുടെ കാര്യത്തിൽ കണ്ടതാണ്. ഇൻക്ലൂഡ് ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ വൺ കാർഡിൻ്റെ കേസിൽ കണ്ടു, ഫൈവ് മണിയുടെ കേസിൽ കണ്ടു, ജൂപ്പിറ്റർ മണിയുടെ കേസിൽ കണ്ടു. അങ്ങനെ ഒട്ടുമിക്ക കമ്പനികളിലും നമുക്ക് ഈ ഒരു രീതി കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ അടുത്ത് ആയിട്ട് കുറേയധികം കാണുന്നത് പല കാർഡുകളിലും ഉണ്ടായിരുന്ന എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഫെസിലിറ്റി അവർ കട്ട് ചെയ്യുന്നതാണ്. കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യുന്നുണ്ട് പല കമ്പനികളും. ചിലരാകട്ടെ ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ കൊണ്ടുവന്നിട്ട് ആ ഒരു ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്നവർക്ക് മാത്രമായിട്ട് കോംപ്ലിമെൻ്ററി എയർപോർട്ട് ലോഞ്ച് ആക്സസ് സൗകര്യം നൽകുന്നു. നമ്മൾ യൂസ് ചെയ്യുന്ന കാർഡുകളിൽ ഈ ഒരു ഫീച്ചർ സൗജന്യമായിട്ടാണ് കിട്ടുന്നതെങ്കിലും ബാങ്ക് ആക്ച്വലി ആ ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനിക്ക് ഇതിനായിട്ട് പണം നൽകേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആ ഒരു കാർഡ് ഉപയോഗിച്ച് നല്ല രീതിയിൽ ട്രാൻസാക്ഷനൊക്കെ നടത്തുന്നൊരു വ്യക്തിയാണെങ്കിൽ ബാങ്കിനെ അത് സംബന്ധിച്ച് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും വരുന്നില്ല. കാരണം നമ്മൾ നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ഓരോ തവണ ഉപയോഗിക്കുമ്പോഴും ബാങ്ക് അതുവഴി വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. ക്രെഡിറ്റ് കാർഡ് കമ്പനികൾ ഏതൊക്കെ രീതിയിലാണ് വരുമാനം ഉണ്ടാക്കുന്നത് എന്നതിനെപ്പറ്റി നമ്മളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിരുന്നു. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ കണ്ടുവരുന്നത് പല ആളുകളും ഇങ്ങനെ കാർഡ് എടുത്തിട്ട് മറ്റാവശ്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാതെ ജസ്റ്റ് എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഫെസിലിറ്റിക്ക് മാത്രം ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ബാങ്കിനത് നഷ്ടമാണ്. കാരണം നമ്മൾ കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തിയാൽ മാത്രമേ അതിലൂടെ അവർക്ക് വരുമാനം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കൂ. അത് ചെയ്യാതെ ജസ്റ്റ് ലോഞ്ച് ആക്സസിന് മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം അത് നഷ്ടമാണ്. അത് മാത്രമല്ല, എയർപോർട്ട് ലോഞ്ചുകളിലെ തിരക്ക് നമുക്ക് ഇപ്പോൾ അറിയാം, നല്ല തിരക്കാണ് എയർപോർട്ട് ലോഞ്ചുകളിലൊക്കെ. സോ ഇങ്ങനെ കുറേയധികം പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ഇപ്പോൾ പല കാർഡ് കമ്പനികളും airport lounge access facility feature cut ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ HDFC ബാങ്കൊക്കെ ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ കൊണ്ടുവന്നിരുന്നു. തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ ഇത്ര രൂപ സ്പെൻഡ് ചെയ്താൽ മാത്രമായിരിക്കും എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഫെസിലിറ്റി കിട്ടുന്നത്. ഇപ്പോൾ അതേപോലുള്ളൊരു മാർഗ്ഗമാണ് ഇപ്പോൾ ICICI ബാങ്കും ഫോളോ ചെയ്തിരിക്കുന്നത്. ICICI ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവർക്ക് അതുമായി ബന്ധപ്പെട്ട് കുറേയധികം മാറ്റങ്ങൾ ഈ 2024-ൽ വരുന്നുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം.
പേഴ്സണൽ ഫൈനാൻസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി moneymalayalam.com website സന്ദർശിക്കുക, ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. ആമസോൺ പോലുള്ള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ ഡെയിലി വരുന്ന ഓഫേഴ്സിനെ പറ്റി അറിയുവാൻ എൻ്റെ ഓഫർ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ഇത്തരം ഓഫറുകൾ ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുന്ന നേരത്തെ നമുക്ക് നല്ലൊരു എമൗണ്ട് തന്നെ സേവ് ചെയ്യാനായി സാധിക്കും. Link in below.
ഒന്നാമത്തെ ഒരു ചേഞ്ച് വരുന്നത് ICICI bank issue ചെയ്യുന്ന ആ ക്രെഡിറ്റ് കാർഡിൽ ലഭ്യമായിട്ടുള്ള കോംപ്ലിമെൻ്ററി എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഫെസിലിറ്റിയുടെ കാര്യത്തിലാണ്. ICICI bank issue ചെയ്യുന്ന 21 കാർഡ് വേരിയൻറ്റിൽ ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ കൊണ്ടുവന്നിട്ടുണ്ട്. തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ 35,000 രൂപ മിനിമം സ്പെൻഡ് ചെയ്യണം. അങ്ങനെ സ്പെൻഡ് ചെയ്താൽ മാത്രമേ അടുത്ത ക്വാർട്ടറിൽ അവർക്ക് ഫ്രീ ആയിട്ടുള്ള complimentary airport lounge access facility കിട്ടുകയുള്ളൂ. ഒരു തവണയാണ് ലോഞ്ച് ആക്സസ് ഫെസിലിറ്റി വരുന്നത്. ഇപ്പോൾ ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ക്വാർട്ടറിൽ 35,000 രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏപ്രിൽ, മെയ്, ജൂൺ ക്വാർട്ടറിൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഒരു തവണ ലോഞ്ച് കോംപ്ലിമെൻ്ററി ആയിട്ട് ആക്സസ് ചെയ്യാം. അപ്പോൾ കാർഡ് എടുത്തിട്ട് സ്പെൻഡ് ചെയ്യാതെ ജസ്റ്റ് ലോഞ്ച് ആക്സസ് ഫെസിലിറ്റിക്ക് മാത്രം ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഇത് ഒരു പ്രശ്നമാണ്. അവർക്ക് ഇനി മുതൽ ലോഞ്ച് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഈ ഒരു മാറ്റം വരുന്നത് ഏപ്രിൽ 1, 2024 മുതലാണ്. ഈ ഒരു മാറ്റം വരുന്ന 21 കാർഡുകൾ നോക്കിക്കഴിഞ്ഞാൽ Coral credit card, secured Coral credit card, lead the new Coral credit card, Expressions credit card, HPCL super saver card, Manchester United platinum card, പിന്നെ Parakram select credit card, NRI secured Coral card, Coral contactless card, Coral RuPay card, പിന്നെ mine card, HPCL super saver master card, പിന്നെ Chennai Super Kings ICICI Bank card, ICICI Bank business blue advantage card, പിന്നെ ICICI Bank Coral American Express credit card, ICICI Bank NRI Coral credit card, ICICI Bank Master Card Coral credit card, Make My Trip ICICI Bank platinum credit card, പിന്നെ Speeds ICICI Bank credit card, ICICI Bank Make My Trip Master Card business platinum credit card, പിന്നെ mine credit card by ICICI Bank Master Card എന്നീ 21 കാർഡുകളിലാണ് ഏപ്രിൽ 1, 2024 മുതൽ ലോഞ്ച് ആക്സസ് ഫെസിലിറ്റി ടേംസ് ആൻഡ് കണ്ടീഷനിൽ മാറ്റം വരുന്നത്. മറ്റൊരു മാറ്റം വരുന്നത് ഡൈനാമിക് കറൻസി കൺവേർഷൻ ചാർജ് വരുന്നു എന്നുള്ളതാണ്. ICICI bank issue ചെയ്യുന്ന ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് വിദേശ രാജ്യങ്ങളിൽ നമ്മൾ ഇന്ത്യൻ കറൻസി ഉപയോഗിച്ച് പേ ചെയ്യുമ്പോഴും അതേപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മർച്ചൻസിന് നമ്മൾ ഇന്ത്യയിൽ നിന്ന് തന്നെ ഇന്ത്യൻ കറൻസി ഉപയോഗിച്ച് പേ ചെയ്യുമ്പോഴും 1% plus GST dynamic currency conversion charge നൽകേണ്ടതായിട്ട് വരും. അതായത് നമ്മൾ ഇന്ത്യൻ കറൻസി ഉപയോഗിച്ച് നമ്മൾ പേ ചെയ്യുമ്പോൾ നമ്മുടെ ഇന്ത്യൻ കറൻസി നമ്മൾ പേ ചെയ്യുന്നത് ഏത് രാജ്യത്തിൻ്റെ കറൻസിയിലേക്കാണോ, അപ്പോൾ അങ്ങനെ ഒരു കൺവേർഷൻ വരുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചാർജാണ് ഈ ഒരു dynamic currency conversion charge. 1% plus GST ആണ് ഡൈനാമിക് കറൻസി കൺവേർഷൻ ചാർജ് വരുന്നത്. ഫെബ്രുവരി 5, 2024 ഫെബ്രുവരി 5 മുതലാണ് ഈ ഒരു ഡൈനാമിക് കറൻസി കൺവേർഷൻ ചാർജ് ഈടാക്കി തുടങ്ങുന്നത്. പിന്നെ വരുന്നത് ഇപ്പോൾ ICICI bank credit card ഉപയോഗിക്കുന്നവരാണെങ്കിൽ rent payment, അതുപോലെ തന്നെ വാലറ്റ് ലോഡിംഗ് എന്നിവയ്ക്ക് ഫെബ്രുവരി 5 മുതൽ 2024 ഫെബ്രുവരി 5 മുതൽ റിവാർഡ് പോയിന്റ് കിട്ടുകയില്ല. ആമസോൺ ICICI കാർഡിന് ഇത് ബാധകമല്ല. ആമസോൺ ICICI card ഒഴികെ മറ്റെല്ലാ ക്രെഡിറ്റ് കാർഡുകളിലും ഫെബ്രുവരി 5, 2024 മുതൽ റെൻറ്റ് പേയ്മെൻറ്റിനും അതുപോലെ തന്നെ വാലറ്റ് ലോഡിങ്ങിനും റിവാർഡ് പോയിന്റ് കിട്ടുകയില്ല. പിന്നെ വരുന്നൊരു മാറ്റം, നമുക്ക് ICICI bank credit card ഉപയോഗിച്ച് യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടുന്നുണ്ട്. അതിനോടൊപ്പം നമുക്ക് ഇനി മുതൽ, അതായത് 2024 ഫെബ്രുവരി 5 മുതൽ ഗവൺമെൻറ് റിലേറ്റഡ് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടും. ഈ ഒരു government related payment utility bill പേയ്മെൻറ്റിലേക്ക് add ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫെബ്രുവരി 5 മുതൽ ഗവൺമെൻറ് റിലേറ്റഡ് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റിന് റിവാർഡ് പോയിന്റ് കിട്ടുന്ന കാർഡാണെങ്കിൽ നമുക്ക് അതിനും ഗവൺമെൻറ് റിലേറ്റഡ് പേയ്മെൻറ്റിന് നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടും. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോകൾ തുടർന്ന് ലഭിക്കാനായിട്ട് ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.